Sir, I really wonder to see you here. കാരണം ഈ കസേരയിലിരിക്കാൻ, അശ്വമേധത്തിൽ പങ്കെടുക്കാൻ താങ്കളെപ്പോലൊരു വലിയ കലാകാരൻ സമ്മതിച്ചതിൽ ഞാൻ സന്തോഷം രേഖപ്പെടുത്തുന്നു. നന്ദിയും.
അത് സമ്മതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ജോലിത്തിരകൾക്കിടയിൽ ഇങ്ങനൊരു ക്ഷണം വന്നപ്പോൾ ഞാനത് സ്വീകരിച്ചത് എൻ്റെ വിശ്വാസം, നമ്മൾ അടിസ്ഥാനപരമായിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ എപ്പോഴും അറിവുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഒരു സിനിമയുടെ ഒരു മേക്കപ്പ് അണിഞ്ഞു എന്നുള്ളതുകൊണ്ട് നമുക്ക് എല്ലാം പൂർത്തിയായി ചിന്തിക്കുന്നത് ഒരു ഭൂഷണമല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ കൂടുതൽ കൂടുതൽ അറിയാനുള്ള നമ്മുടെ വാസനയുടെ ഒരു ഭാഗമായിട്ട് നോക്കിയപ്പോൾ ഇന്നിവിടെ ഇത്രയും ചെറുപ്പക്കാരായ ആൾക്കാരുടെ കൂടെ, ഞാൻ ചെറുപ്പക്കാരനല്ല എന്നർത്ഥമില്ല, അറിവുള്ള ആൾക്കാരുടെ മധ്യത്തിൽ നിങ്ങളോടൊക്കെ ഒപ്പം ഇരുന്ന് അല്പസമയം ചിലവഴിക്കാന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ജിജ്ഞാസയ്ക്ക് അതൊരു ഉത്തരമായിരിക്കും തോന്നി.
സർ, ചലച്ചിത്രകലയുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുമ്പോഴും ഒരു കോംപ്രമൈസുകൾക്കും വഴങ്ങാതെ സമാന്തരങ്ങൾ പോലെ യാഥാർത്ഥ്യത്തിൻ്റെ മുനമ്പിൽ നിൽക്കുന്ന ഒരു കലാസൃഷ്ടി സൃഷ്ടിച്ചതിന് പിന്നിൽ?
അങ്ങനല്ല, മെയിൻ സ്ട്രീം സിനിമയുടെ ഭാഗം എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. കാരണം സിനിമ ഒന്നേ ഉള്ളൂ. ഒരാൾക്ക് എടുക്കാൻ നിർമ്മിക്കാൻ സാധിക്കുന്ന സിനിമ ഒന്ന് തന്നെയാണ്. നമുക്കൊരു രീതിയിൽ മാത്രമേ വർത്തമാനം പറയാൻ പറ്റുള്ളൂ, നമുക്കൊരു രീതിയിൽ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. വിഭിന്നമായ രീതിയിൽ എഴുതാനും വർത്തമാനം പറയാനും നമുക്ക് സാധിക്കുമെന്ന് ശ്രമിക്കുന്നതോറും നമ്മൾ ആർട്ടിഫിഷ്യലായി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് സമാന്തരങ്ങളെന്ന സിനിമയും പ്രദീപ് നേരത്തെ സൂചിപ്പിച്ച കാര്യം നിസ്സാരമൊക്കെ എൻ്റെ നോട്ടത്തിൽ സിനിമ തന്നെയാണ്.
Here is a man and here is a genius. അദ്ദേഹം പറഞ്ഞു സിനിമ ഒന്നേയുള്ളൂ എന്ന്. അദ്ദേഹത്തിൻ്റെ ഈ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നു ജീവിതവും ഒന്നേയുള്ളൂ എന്ന്. പ്രശസ്തിയുടെയും കഴിവിൻ്റെയും ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹം ഒരു പുതിയ അനുഭവത്തിനായി ഈ കസേരയിലിരിക്കാൻ മനസ്സ് കാണിക്കുന്നു. Come on, a great great hand.
Thank you.
Sir, അശ്വമേധത്തിൻ്റെ നിയമാവലികളൊക്കെ അറിയാം. സാർ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ TV-യിൽ കാണാറുണ്ട്. എങ്ങനെയുണ്ട് സാർ ഞങ്ങളുടെ aswamedham പൊതുവേ?
ഇല്ല, പൊതുവേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, അങ്ങോട്ടും അറിവ് കൈമാറുകയും ചെയ്യുക എന്ന് പറയുന്നതിനുള്ള രസകരമായ വിനോദമാണ്.
Come on sir,
പ്രത്യേകിച്ച് it is a season of quiz and I think Amitabh Bachchan has started the ball rolling and എല്ലാവരും പണ്ഡിതന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
it is a reverse quiz. And sir, I hope sir ഇവിടുത്തെ സുവർണനിധി സ്വന്തമാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു. സാറിൻ്റെ മുന്നിലുള്ള പരാജയം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്ന ഒരു അഭിമാന മുഹൂർത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ പരാജയപ്പെടണമെന്ന പറയുന്നത്
ആൻഡ് സിജ പ്ലീസ്. അല്ല, സാറിൻ്റെ മുന്നിൽ എൻ്റെ പരാജയമാണ് എനിക്ക് സന്തോഷം. സാർ എഴുതിയ കവർ പാനൽ അപ്രൂവ് ചെയ്യേണ്ട അക്ഷയനിധി കൊടുത്തു.
എൻ്റെ അക്ഷയനിധി ഞാൻ കൊടുത്തു.
അത് പാനൽ അപ്രൂവ് ചെയ്യുന്ന ഒരു ഫോർമാലിറ്റി ഉണ്ട്. Approve. And sir, now we are into the game.
Sir, താങ്കൾ വിചാരിച്ച വ്യക്തി is he A male? പുരുഷനാണോ?
യെസ്.
അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ സർ?
നോ.
സാധാരണഗതിയിലുള്ള മരണമായിരുന്നു സർ അത്? കൊലപാതകമോ ആത്മഹത്യയോ ഒന്നുമല്ലാത്ത നോർമലായ ഡെത്തായിരുന്നു?
യെസ്.
അദ്ദേഹം ഏഷ്യക്കാരനാണോ സർ?
യെസ്.
അദ്ദേഹം ഭാരതീയനാണോ sir?
Very much. Yes.
ഇത്തിരി നേരമാണെങ്കിലും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ടല്ലേ സർ? അദ്ദേഹം കേരളീയനാണോ സർ?
യെസ്.
ഷുവർ? അമ്മയാണ് സത്യം.
അമ്മയാണ് സത്യം.
1950-ന് ശേഷമാണോ സർ അദ്ദേഹം മരിച്ചത്?
യെസ്.
പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റിയാണോ സർ അദ്ദേഹം? രാഷ്ട്രീയമാണോ അദ്ദേഹത്തിൻ്റെ മേഖല?
I can say only yes or no.
Yes. അദ്ദേഹം അറിയപ്പെടുന്ന പ്രധാന മേഖല രാഷ്ട്രീയമാണോ? രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ പാർട്ടി വക്താവ്, രാജാവ്, പടയാളി, ആ രീതിയിൽ വരുന്ന അതല്ല.
No, no. No, no.
കലാസാഹിത്യം, സംസ്കാരം എന്നീ മേഖലകളുമായാണോ സർ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല പ്രധാനമായും ബന്ധപ്പെട്ടിരിക്കുന്നത്?
യെസ്.
അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം സ്ഥലപ്പേരുണ്ടോ സർ? യെസ്.
യെസ്.
10 ചോദ്യങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ലളിതമായ യാഗത്തിൽ നിന്നും എനിക്കിനിയും ഉത്തരം കിട്ടാത്തതിനാൽ ബുദ്ധിമുട്ടേറിയ അടുത്ത 6 ചോദ്യങ്ങളുടെ റൗണ്ടായ യജ്ഞത്തിലേക്ക് ഞാൻ കടക്കുകയായി. സർ, താങ്കൾ വിചാരിച്ച വ്യക്തി ഹിന്ദുവാണോ സർ?
നോ.
താങ്കൾ വിചാരിച്ച വ്യക്തി ക്രിസ്ത്യനാണോ സർ?
<laughs> നോ.
നോ. 13-ാമത്തെ ചോദ്യം സർ, സമാന്തരങ്ങൾ പോലെ ഇനിയും ചലച്ചിത്രങ്ങൾ സൃഷ്ടിക്കുവാൻ സാറിന് താല്പര്യമുണ്ടോ? Yes or no?
Oh, I didn't listen to the question properly.
സമാന്തരങ്ങൾ പോലുള്ള നല്ല ചിത്രങ്ങൾ സൃഷ്ടിക്കുവാൻ ഇനിയും താല്പര്യമുണ്ടോ?
യെസ്.
14-ാമത്തെ ചോദ്യം, ഇച്ഛാശക്തിയുടെ ഏറ്റവും വലിയ പര്യായമായ താങ്കളെ സത്യത്തിൽ ഞാൻ അകമഴിഞ്ഞ് ആരാധിക്കുന്നതിൽ താങ്കൾക്ക് എതിർപ്പുണ്ടോ?
Yes.
എതിർപ്പുണ്ട്. 15-ാമത്തെ ചോദ്യം, ആത്മാർത്ഥമായും അശ്വമേധത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി സാർ ഞങ്ങളെ അനുഗ്രഹിക്കുമോ?
Yes.
16-ാമത്തെ ചോദ്യം, വെല്ലുവിളിയോടെ ഞാൻ സൂചിപ്പിക്കുകയാണ്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ കലയുടെ വിവിധ അറകളെ ഒരുമിച്ച് തുറക്കാൻ കഴിഞ്ഞ ഏറ്റവും പ്രകാശിതനായ കലാകാരൻ താങ്കളാണെന്ന് താങ്കളത് നിഷേധിക്കുന്നുണ്ടോ?
It's very difficult to say yes or no to this question because it needs my expressions.
Anyway, we can say it as yes, sir.
So if I say yes, it becomes very categorical. It is not, cannot be. So such type of questions, you know, when it comes, I need more time, I need more space.
I should withdraw the question. There is ambiguous. Okay, sir. But still ഞാൻ പറയുന്നു, താങ്കൾ താങ്കളുടെ ജീവിതത്തിൽ ചിന്തയുടെ എല്ലാ അറകളും തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നത് ശരിയല്ലേ സർ? ആ ചോദ്യം ഞാൻ അങ്ങനെ മാറ്റുന്നു.
Yes.
16 ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. രാജസൂയത്തിലേക്ക് കടക്കുന്നു. ഇക്കൊരു രാജസൂയത്തിനൊരു പ്രത്യേകതയുണ്ട്. മലയാള ചലച്ചിത്രകലയുടെ രാജാവാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്ന സന്തോഷം. രാജസൂയം. 17-ാമത്തെ ചോദ്യമാണ് സാർ അടുത്തത്. ഇനിയും പുസ്തകങ്ങൾ സാർ എഴുതും എന്ന് വായനക്കാരനായി ഞാൻ ആഗ്രഹിച്ചോട്ടെ, പ്രതീക്ഷിക്കട്ടെ ഞങ്ങൾ.
ഇപ്പോൾ യെസ് നോയും മാറി. യെസ്, തീർച്ചയായിട്ടും. But I am happy that you are coming to the right bank.
Sir എന്നെ അനുഗ്രഹിക്കും.
<laughs> God bless.
താങ്കൾ വിചാരിച്ച വ്യക്തി എൻ്റെ അമ്മുവല്ല, താങ്കളുടെ തുളസിയുമല്ല, പ്രേക്ഷകരുടെ ചക്കിയുമല്ല, മറിച്ച് പാത്തുമ്മയുടെ ആടിലൂടെ എൻ്റെ ഉപ്പാപ്പയ്ക്ക് ആനേണ്ടാർന്നു എന്നതിലൂടെ വിശ്വവിഖ്യാതമായ മൂക്കിലൂടെ മതിലുകളിലൂടെ മലയാള കഥാസാഹിത്യത്തെ കീഴടക്കിയ അനശ്വരനായ വൈക്കം മുഹമ്മദ് ബഷീറാണോ താങ്കളുടെ മനസ്സിലുണ്ടായിരുന്നത്?
Congratulations.
Thank you for this presence.
Congratulations. Okay.
Suja please. കേരളത്തിൻ്റെ ബൗദ്ധിക മനസ്സിലൂടെ നടത്താൻ ഞാൻ ശ്രമിക്കുന്ന ഈ അശ്വമേധത്തിന് താങ്കളുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാകണം എന്ന് പ്രാർത്ഥനയോടെ, അപേക്ഷയോടെ. Sir please.
നിങ്ങളുടെ എല്ലാവരുടെയും, ഈ ഇരിക്കുന്നവരുടെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകരുടെ എല്ലാവരുടെയും അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഉപഹാരം സ്വീകരിക്കുന്നു. സന്തോഷം.
Thank you sir. Sir please.